നമസ്കാരം. modi സർക്കാരിന് വീണ്ടും ഒരു ഭരണ തുടർച്ച. എന്തുകൊണ്ട് ജനം ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു? പ്രധാന ഘടകങ്ങൾ വിവരിക്കാം. ഗരീബ് കല്യാൺ യോജന. റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യ റേഷൻ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് പദ്ധതി വലിയ ആശ്വാസം പകരുന്നു. കോവിഡ് കാലത്ത് പദ്ധതി വഴി അഞ്ച് കിലോ റേഷൻ വീതമായിരുന്നു എല്ലാ മാസവും കേന്ദ്ര സർക്കാർ നൽകിയിരുന്നത്. അത് ഇപ്പോഴും തുടർന്നു പോരുന്നുണ്ട്. സ്ത്രീ വോട്ടർമാർ. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ പങ്കായിരുന്നു സ്ത്രീ വോട്ടർമാർക്ക് ഉണ്ടായിരുന്നത്. സ്ത്രീകൾ കൂട്ടമായി എത്തി വോട്ടുകൾ രേഖപ്പെടുത്തുന്ന കാഴ്ച രാജ്യവ്യാപകമായി കാണാൻ സാധിച്ചു. രാജ്യത്തെ സ്ത്രീ വോട്ടർമാർ കൂടുതലായി നരേന്ദ്രമോദിക്കാണ് വോട്ട് ചെയ്തത് എന്നാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. സ്ത്രീകൾക്കായി അദ്ദേഹം ആവിഷ്കരിച്ച പദ്ധതികളാണ് ഇതിലേക്ക് നയിച്ചിട്ടുള്ളത്. സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്താൻ അദ്ദേഹത്തിനായി ശൗചാലയങ്ങൾ നിർമ്മിച്ചു, സൗജന്യ റേഷൻ നൽകി, വിവിധ പദ്ധതികളിലൂടെ സ്ത്രീകളെ ശാക്തീകരിച്ചു. ഇതെല്ലാമാണ് വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുള്ളത്. സാമൂഹിക ക്ഷേമ പദ്ധതികൾ. ഗ്രാമീണ മേഖലയിൽ വരെ സാമൂഹിക ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞതാണ് കേന്ദ്ര സർക്കാരിനെ ഇത്രയേറെ ജനപ്രീതി ലഭിക്കാനുണ്ടായ മറ്റൊരു കാരണം. പ്രധാനമന്ത്രി ആവാസ് യോജന, സൗജന്യ കുടിവെള്ള പൈപ്പ് ലൈൻ പദ്ധതി, എല്ലാ വീടുകളിലും വൈദ്യുതി എത്തിക്കുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതികൾ എന്നിവയും modi സർക്കാരിനെ ജനപ്രിയ സർക്കാരാക്കി മാറ്റി. റോഡ് വികസനം. ഒന്നാം modi സർക്കാരും രണ്ടാം modi സർക്കാരും അടിസ്ഥാന സൗകര്യ വികസനം, പ്രത്യേകിച്ച് റോഡുകളുടെ വികസനത്തിലായിരുന്നു പ്രധാനമായും ശ്രദ്ധ ചെലുത്തിയിരുന്നത്. ഇതേ തുടർന്ന് ഗ്രാമങ്ങളും നഗരങ്ങളും തമ്മിൽ ബന്ധിപ്പിക്കപ്പെട്ടു. കൂടുതൽ വിമാനത്താവളങ്ങൾ നിർമ്മിച്ച് വ്യോമയാന രംഗത്തെ ത്വരിതപ്പെടുത്തുന്നതിലേക്ക് നയിച്ചു. ഹിന്ദുത്വത്തിന്റെ പുനരുദ്ധാരണം. modi സർക്കാർ അധികാരത്തിലേറിയത് മുതൽ ഹിന്ദു മതത്തിന്റെ പുനരുദ്ധാരണത്തിനായി നിരവധി പ്രവർത്തനങ്ങളായിരുന്നു കാഴ്ചവെച്ചത്. കാശി വിശ്വനാഥ ക്ഷേത്ര ഇടനാഴിയുടെ പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹിന്ദു മതത്തിന്റെ പ്രൗഢി വർദ്ധിപ്പിച്ചു. ഇത് ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ modi സർക്കാരിന്റെ പ്രീതി വർദ്ധിപ്പിക്കുന്നതിലേക്ക് വഴിവെച്ചു. ദേശീയതയും വിദേശ നയവും. ദേശീയത, വിദേശ നയം എന്നിവയായിരുന്നു modi സർക്കാരിന്റെ അടിത്തറയായി പറഞ്ഞു വന്നിരുന്നത്. ആഗോള വേദികളിൽ വിദേശകാര്യമന്ത്രി ഇന്ത്യയുടെ ശബ്ദമായി മാറിയപ്പോൾ ഉയർന്നത് ജനങ്ങളുടെ ആത്മാഭിമാനം കൂടിയായിരുന്നു. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ സ്വീകരിച്ച നിലപാട്, പാകിസ്ഥാനെതിരെ സ്വീകരിച്ച നിലപാട്, പാക് അധീന കാശ്മീരുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങൾ, ചൈനയ്ക്കെതിരായ പരാമർശങ്ങൾ എല്ലാം തന്നെ രാജ്യം കരുത്തുറ്റ കരങ്ങളിലാണെന്ന ചിന്ത ഇന്ത്യൻ ജനതയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. News desk, Bharathabhoomi.
Bharathabhoomi.